ഇന്ന് ഞാനൊരു പരീക്ഷണം നടത്തേണ്ട നല്ലൊരു മൂഡിലായിരുന്നു. എൻ്റെ കൈക്ക് ഇരയായി തീർന്നത് ചിക്കനാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്, പിന്നെ 3-4 പീസ് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് പീസേ എടുത്തുള്ളൂ, കാരണം ചീറ്റിപ്പോയാൽ സാധനങ്ങൾ മൊത്തം പോയില്ലേ, ആദ്യത്തെ പരീക്ഷണമല്ലേ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഒരു പാൻ വെച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് കൂടിപ്പോവാൻ പാടില്ല. അതുകൊണ്ട് ഉള്ളിക്കും സാധനത്തിനും വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയാകും, അപ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിലൊരു പുക വന്നു ഗൈസ്. നന്നായിട്ട് തിളച്ചതിന് ശേഷം അറഞ്ചം പുറഞ്ചം കീറി വെച്ചിട്ടുള്ള ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ് ഐറ്റം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഐറ്റത്തിൻ്റെ പേരാണ് നമ്മുടെ ചിക്കൻ തോരൻ അഥവാ വറവ്. ഞാൻ വറവ് എന്നൊക്കെ പറയും. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് വേവട്ടെ, അപ്പോൾ ഒന്ന് കൂടെ സോഫ്റ്റ് ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപാര ടേസ്റ്റുള്ള നമ്മുടെ ചിക്കൻ തോരൻ അഥവാ ചിക്കൻ വറവ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കണ്ട, കാരണം ടേസ്റ്റ് ഒട്ടാകെ മാറിപ്പോകും. അപ്പോൾ എനിക്ക് നഷ്ടബോധം തോന്നി ഗൈസ്. കുറച്ചും കൂടെ പീസ് ചിക്കൻ എടുക്കായിരുന്നു, ഇത് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കറിയും കുറച്ചേ ഉള്ളൂ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.